Hello guys, good morning. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം എന്ന് പറഞ്ഞാൽ രാഹുൽ ചേട്ടനെ കൂടാതെ എനിക്ക് വേറൊരു ചേട്ടനും കൂടെ ഉണ്ട്, ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ്റെ നിശ്ചയമാണ് ഈ വരുന്ന 25-ാം തീയതി. അപ്പം ഞങ്ങൾ ഇന്ന് എൻഗേജ്മെൻറ്റിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങളങ്ങ് കരുനാഗപ്പള്ളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പം കാണാൻ പോകുന്നത്. അപ്പം ഞങ്ങളിപ്പം ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇവിടെ നിന്ന് നേരെ ഉണ്ണിച്ചേട്ടൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോകും. അതായത് താമരക്കുളത്ത് അഞ്ഞനയുടെ വീട്ടിൽ പോകും. അവിടെ നിന്ന് അഞ്ഞനയും അഞ്ഞനയുടെ ഭർത്താവും പിള്ളേരും എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ നേരെ കരുനാഗപ്പള്ളിയിലോട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകും. അപ്പം ബാക്കി വിശേഷങ്ങൾ പുറകിനുണ്ട്. ഇതാണ് ഉണ്ണിച്ചേട്ടൻ. ഇപ്പം നിശ്ചയം ചെറുക്കൻ, കുറച്ച് കഴിയുമ്പോൾ കല്യാണ ചെറുക്കൻ. അങ്ങനെ ഞങ്ങൾ അഞ്ഞനയുടെ വീട്ടിൽ വന്നു. ഇവിടെ
ചമ്മി പോയേ.
ഒരുത്തനെന്തി? ഒരുത്തനെന്തി?
ഓടെ കിടക്കുന്ന.
ഇതാണ് ഞങ്ങളുടെ ദേവമോൻ. ദേവമോനെ, ഇത് ലക്കൂസ്. അവൻ ഉറക്കമാ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഇനിയിപ്പം ഇവിടുന്ന് റെഡിയായിട്ട് നമ്മൾ എവിടെ പോകാൻ പോവാ? എവിടെ പോകാൻ പോവാ? ഏ അയ്യോ, എണ്ണിറ്റോ എണ്ണിറ്റോ എണ്ണിറ്റോ, കടന്നോ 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 കേട്ടോ.
ഇവിടെ ചേച്ചി പെരമേട.
ഇതാണ്ട് ഞങ്ങളുടെ ലക്കുമോൻ. ഇത് കണ്ടേ, ഇത് ഈ രണ്ട് പ്രോപ്പർട്ടീസിന്റെ മദറാണ് ഗൈസ്.
എന്തുവാടാ എന്തുവാ ശ്രേയ, നീ വിട്ട് കളഞ്ഞല്ലേ.
അപ്പം അനു എന്ത്? അപ്പം ഇനി അനുവും കൂടെ വന്നു കഴിഞ്ഞിട്ട്, സോറി, അനു അളിയനും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് തുണി എടുക്കാനായിട്ട് പോവും. ഓക്കെ ഗൈസ്, നമ്മൾ എവിടെ പോകാൻ പോവാടാ ദേവ? നമ്മൾ എവിടെ പോകാൻ പോവാ? നമ്മളെവിടാ പോകാൻ പോന്നേ?
പറ.
പറ. നമ്മളെല്ലാം കൂടെ ഇപ്പൊ എവിടെ പോവും?
അവന് നാണം.
അവൻ ഭയങ്കര നാണമായിട്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇവൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
മാമ
നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
കൂട്ടി
എന്താ പാടാ?
കൂട്ടിട്ട് പിന്നെ
എന്തോ?
പിന്നെ വലുത്തി വലുത്തി.
വെള്ളം ഒഴിക്കുമല്ലയോ?
അതെന്തുവാ വണ്ടി? എന്തുവാ?
പലപൊട്ടി.
ഫയർഫോഴ്സോ? അതെന്തിനുള്ളതാ ഫയർഫോഴ്സ്? എന്തിനുള്ളതാ?
കാക്ക.
ഏ?
കാക്ക.
കാക്കയെ പിടിക്കാനോ?
അല്ല.
പിന്നെ?
പൂത്തി വീക്ക.
പൂച്ചയെ പിടിക്കാനാണോ ഫയർഫോഴ്സ്? ബെസ്റ്റ്. നിന്റെ അച്ഛൻ എന്തോ ജോലി എന്തുവാ?
പട്ടാളക്കാരെത്തി.
പട്ടാളക്കാരനല്ലേ? പട്ടാളക്കാരന്റെ ജോലി എന്തുവാ?
തോക്ക്.
തോക്ക് വെച്ച് വെടിവെക്കലാണോ? നീ മിടുക്കനാടാ, വലിയവനാ. ഗൈസ് കേട്ടോ, ഫയർഫോഴ്സ് എന്തിനാ നമ്മുടെ നാട്ടിൽ നിന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതാണ് കാക്കയെ പിടിക്കാനും പൂച്ചയെ പിടിക്കാനും.
കാക്കയെ പിടിക്കാനാണോ ഫയർഫോഴ്സ്?
അല്ല, പൂത്ത വീക്ക.
പൂച്ചയെ പിടിക്കാൻ.
പൂച്ച പിടിക്കാനാണോ? വെള്ളം ഒഴിക്കാനല്ലയോ? ഏ?
പൂത്ത ഇതൊക്കെ ഇത്.
പോലീസാണോ?
അല്ല, ഇത് ഇട്ട് ഇങ്ങോട്ട് ഇട്ട്
ആ.
ഇങ്ങനെ.
പറ.
ഇങ്ങനെ ഇട്ട് പൊട്ടി താഴെത്തിട്ട്. പിന്നെ പിന്നെ വല്ലോട്ടിക്കും.
ആ താത്തേ.
വെള്ളം ഊറ്റുവോ?
അങ്ങനെ ഞങ്ങള് എല്ലാവരും അഞ്ജനയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു അമ്മുമ്മയുണ്ട്, അമ്മുമ്മ.
അമ്മൂമ്മ നല്ലോണം സാരി എടുക്ക്.
വേണ്ടേ അനുപൊളിയാണ്. ഹായ്, നമുക്ക് പോവാം.
അത്.
യാ പോവാം.
മോനെ എടാ, കൊള്ളാത്ത ചെരുപ്പിട, നല്ല ചെരുപ്പിടുന്ന.
അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ ഗൈസ്. ഓക്കെ ചാച്ച. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളിയിലെത്തി. വെഡ്സ് ഇന്ത്യയിലാണ് നമ്മൾ പർച്ചേസിനായിട്ട് വന്നേക്കുന്നത്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് നടക്കുന്നു. അഞ്ഞനയും ബാക്കിയുള്ളവരുമൊക്കെ കൂടെ വരുന്നുണ്ട്. അവർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ വരട്ടെ, ഞങ്ങൾ നേരെ കുർത്തയൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾ നേരെ അകത്തോട്ട് എന്തായാലും കയറട്ടെ, ബാക്കി അകത്ത് കയറിയിട്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വെഡ്സ് ഇന്ത്യയിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ടാന്ന് തോന്നുന്നു. ഫ്രണ്ടിലത്തെ ഷട്ടറൊക്കെ ക്ലോസ്ഡാ. അപ്പം അവൻ്റെ സൈഡിൽ കൂടെ വേറെ ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പോൾ അതുവഴിയാണ് ഞങ്ങളെന്തായാലും കയറുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെന്തായാലും ഒരു തുണിക്കടയിൽ ഇതുപോലത്തെ Engagement പർച്ചേസും അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ വെഡ്ഡിങ് പർച്ചേസും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും നമ്മളെന്തായാലും ഇറങ്ങുമ്പോൾ നല്ല ലേറ്റ് ആവും. ഇങ്ങനൊരു കഫേ പോലുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. കുർത്ത എൻഗേജ്മെൻറ്റിൻ്റെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുർത്തയുടെ സെക്ഷനിൽ വന്ന് ഇനിയും ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് പറ്റുന്ന ഏതാണെന്നുള്ളത് നമുക്കെന്തായാലും നോക്കാം.
4 സംതിങ് വരുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ആണ്ട് ഇപ്പോൾ ഒരെണ്ണം നോക്കിയേക്കുന്നത് ഏതാണ്? ഇതെങ്ങനുണ്ട്? എന്നാ വാ വേറെ നോക്കാം. നമ്മുടെ ദേവമ്മ എന്താണ്ട് അവിടെ? എന്താടാ?
പോത്തേക്കണുണ്ടോ? പോത്താ.
ഫോട്ടോ അല്ലടാ, വീഡിയോ. അങ്ങനെ നേരത്തെ എടുത്ത കുർത്ത ഇച്ചിരി ടൈറ്റായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്ത സൈസ് നോക്കി, ഇത് ഓക്കെ ആണ്. നമുക്ക് നോക്കാം
ഇവിടെ ഇവിടെ വാടാ.
നമ്മൾ ഏതാ ഫൈനൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഞാൻ പറയാം.
എന്നെ പിടിച്ചോണ്ട് പോട്ടെ. കേശുവിനെ ഇഷ്ടപ്പെട്ടോ?
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ വെഡ്ഡിങ് പർച്ചേസ് ഒരു സെക്ഷൻ കഴിഞ്ഞു. വെഡ്ഡിങ് അല്ല, Engagement പർച്ചേസ് ഒരു സെക്ഷൻ കഴിഞ്ഞു. അപ്പം ഏതൊക്കെയാണെന്നുള്ളത് നമുക്കിനിയിപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ അന്നത്തെ വീഡിയോയിൽ കാണാം. ഞങ്ങളിനിയിപ്പോൾ ഇതൊന്ന് ബില്ല് ചെയ്യട്ടെ. ഞങ്ങൾ ബില്ലും ചെയ്ത് വന്നപ്പോഴത്തേക്കിനും എന്താണ്ട് അപ്പൂപ്പനും കൊച്ചുമക്കളും കൂടി ഇവിടെ ലിക്കിൻ്റെ അടുക്കിരുന്ന് കളിയും ചിരിയൊക്കെ ആയി. ലക്ക് കണ്ട അപ്പൂപ്പൻ്റെ അടുക്കിലോട്ട് ചേക്കേറി അത് രണ്ടുപേരും കൂടെ കളിയും ഒക്കെ. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞ് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി സാധനം മേടിക്കുക, ഇവിടെ നിന്ന് ഇറങ്ങുക. അപ്പം ഗൈസ്, നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് അളി എന്താണ്ട് ബാഗിനകത്തുള്ള സാധനവും ചേട്ടൻ കവറിനകത്തുള്ള ഡ്രസ്സും ഒക്കെ ആയിട്ട് പോന്നു. അപ്പം ഇവിടുന്ന് ഉള്ള പർച്ചേസും എല്ലാം നല്ല ഗംഭീരമായിട്ട് എന്തായാലും നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടതിനേക്കാട്ടിലും വളരെ കുറച്ച് ബഡ്ജറ്റ് മാത്രമേ കയറിപ്പോയിട്ടുള്ളൂ. അതും വലിയ സീൻ ഇല്ല, പക്ഷെ നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം ഗായ്സ്, നമ്മുടെ പർച്ചേസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞു. ഡ്രസ്സുകളെല്ലാം എടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് എടുത്തു. എന്തായാലും ഞങ്ങളൊക്കെ എടുത്ത ഡ്രസ്സ് ഏതൊക്കെയാണെന്നുള്ളത് അടുത്ത എൻഗേജ്മെൻറ്റിന് 25-ാം തീയതി എൻഗേജ്മെൻറ്റിന് നിങ്ങളെ എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് എല്ലാം പല സെക്ഷനിൽ എടുത്തുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, അല്ലാതെ ഒരു സർപ്രൈസ് ആയിട്ടൊന്നുമല്ല. എന്തായാലും 25-ാം തീയതി ഞാൻ നിങ്ങളെ അത് കാണിക്കും. അപ്പം എന്തായാലും ഞങ്ങളെല്ലാം ഇവിടുന്ന് പതുക്കെ ടാറ്റ പറഞ്ഞ് പോവാണ്. ഓക്കെ ഗായ്സ്, അങ്ങനെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ പൊള്ളിയല്ലായിരുന്നോ?
എങ്ങുണ്ട് അവരുടെ കസ്റ്റമർ സർവീസും ഒക്കെ എങ്ങുണ്ട്?
കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ?
ഇല്ല.
പിന്നെ
പിന്നെ നല്ല അടിപൊളിയായിരുന്നു.
പോട്ടെ.
മോനെ വണ്ടി.
സാധനമൊക്കെ കളക്ഷൻ എങ്ങനെയുണ്ട്?
കളക്ഷൻ വലിയ കുഴപ്പമൊന്നുമില്ല. ലെഹങ്ക സെക്ഷൻ എനിക്ക് അത്ര വലിയ പിടുത്തം വന്നില്ല, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിള്ളേരുടെയൊക്കെ ജുബ നല്ല പൊള്ളിയാണ്. അത് നല്ല നമുക്ക് പറ്റുന്ന റേറ്റിനൊക്കെ ഉള്ളൂ, സാധാക്കാർക്ക് പറ്റുന്ന റേറ്റൊക്കെ ഉള്ളൂ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി. അപ്പോൾ അവരെ എല്ലാം വീട്ടിലുമാക്കി ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഇപ്പോൾ സ്റ്റുഡിയോയിൽ വന്നു. അപ്പം എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഡ്രസ്സ് എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25-ാം തീയതി ഞാൻ കാണിച്ചു തരുന്നതാണ് എൻ്റേതും പിന്നെ ചേട്ടൻ്റെയും ബാക്കി പർച്ചേസ് ചെയ്ത എല്ലാം ഞാൻ അന്നേരം കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തേലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാനതെല്ലാം പരിഹരിച്ച് അടുത്ത വീഡിയോ നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും വണക്കം.